ആ വെള്ളച്ചാട്ടത്തിനുള്ളിലൊരു പയ്യൻ നിൽക്കുന്നുണ്ടോ? അച്ചൻകല്ല് വെള്ളച്ചാട്ടം, അടിപൊളി. കാസർഗോഡ് ജില്ല, മാലോ. അടിപൊളി. ദേ സുഹൃത്തുക്കളെ, ഇത് അച്ചങ്കല്ലിനടുത്തുള്ള വേറൊരു വെള്ളച്ചാട്ടമാണ്. ഈ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് എല്ലാവർക്കും തന്നെ അറിയില്ല. അപ്പോൾ മുമ്പിൽ പോകുന്നത് തോമസ് ചേട്ടൻ എന്ന് പറയും. ആ ചേട്ടൻ എന്നെ ഇവിടെ കൊണ്ടുവന്നതാണ്. തോമസ് ചേട്ടന്റെ മോനുണ്ട്, തോമസ് ചേട്ടന്റെ വൈഫുണ്ട്. ഉണ്ടോ? ഞങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഈ വെള്ളച്ചാട്ടം കാണിക്കാൻ കൊണ്ടുവന്നതാണ് അവര്. ഇത് നല്ലൊരു വെള്ളച്ചാട്ടം തന്നെയാണ് കണ്ടോ. അച്ചങ്കല്ലിന്റെ അടുത്തുള്ള വെള്ളച്ചാട്ടമാണ്. കുറച്ചുകൂടെ മുമ്പോട്ട് വരണം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ഫോറസ്റ്റാണ്. ഞാനിപ്പോൾ കാണിച്ച ആ ചെറിയ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് തന്നെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു പുഴയാണ് ഇത്. കണ്ടോ, എന്ത് മനോഹരം നോക്കി, ആകാശത്തേക്ക് നോക്കിയേ. ഓ കിടു.